വടക്കാഞ്ചേരി ശ്രീസുബ്രഹ്മണ്യസ്വാമിക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിന് നടക്കുന്ന സ്കന്ദഷഷ്ഠി മഹോത്സവത്തിന്റെ വിളംബര പത്രിക പ്രകാശനം നടന്നു. ഉത്രാളിക്കാവ് പൂരം എങ്കക്കാട് ദേശം മുൻ പ്രസിഡന്റ് ടി പി ഗിരീശൻ നോട്ടീസ് പ്രകാശനം ചെയ്തു.
ഇവിടുത്തെ സമിതിയും അതുപോലെ തന്നെ മാതൃസമിതി, മറ്റ് ഭക്തജനങ്ങളൊക്കെ കൂടിയിട്ട് അമ്പലത്തിലെ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് അതിൻ്റെ പൂജാതി കർമ്മങ്ങളും മറ്റുള്ള കാര്യങ്ങളും വിധിപ്രകാരം തന്നെ നടത്തിക്കൊണ്ടു പോകുന്നുണ്ട്. അതിൽ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ മുഖ്യാതിഥിയായിരുന്നു.
വളരെയധികം ആ, സന്തോഷമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ആ, ഈ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്നും ഇത്തരത്തിലുള്ള പൂജകളൊക്കെ നടത്തുന്ന കാരണം വലിയൊരു ഐശ്വര്യമാണ് ഞങ്ങൾ ഈ വടക്കാഞ്ചേരി ഭാഗത്തൊക്കെ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ക്ഷേത്രം മേൽശാന്തി ദുർഗാദാസ് പുളിയത്ത്, സുബ്രഹ്മണ്യ സേവാ സമിതി പ്രസിഡന്റ് സി വിദ്യാസാഗർ, വി ആർ ശ്രീകാന്ത്, ജയകുമാർ, ഓമന, ദീപ, ഗീത, അക്ഷിത എന്നിവർ സന്നിഹിതരായിരുന്നു. സ്കന്ദഷഷ്ഠി ദിവസം ഏക പഞ്ചാരത്ത് മഹാക്ഷീരാഭിഷേകം, സമ്പൂർണ്ണ സ്കന്ദഷഷ്ഠി പൂജ, ഷഷ്ഠി ദീപം തെളിയിക്കൽ, വിശേഷാൽ പൂജയും രാജാലങ്കാരവും നടക്കും എന്ന് സമിതി അറിയിച്ചു. News desk, Any Time News.
അതെ, സവിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ?
ആ.
ആ ബ്രോക്കർ ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, ആ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട. അവളുടെ ആ കല്യാണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കി.
അതെങ്ങനെ?
റിച്ച് വാലി കുറീസിൽ നമ്മുടെ മോളുടെ ഭാവി സുരക്ഷിതമാണ്.
ആഹാ, ഞാൻ മനസ്സിൽ കണ്ടത് നിങ്ങൾ മാനത്ത് കണ്ടു അല്ലേ?
ഇനി എന്തിന് ടെൻഷൻ അടിക്കണം? നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറമേകാൻ ഞങ്ങളുണ്ട് കൂടെ. ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ സമ്പാദ്യം.
Rich Valley Quarries Private Limited, Persian Towers, Puzhayoram main road, Vadakkanchery. Phone zero four eight seven two zero eight zero eight five six.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Any Time News.